മറുവശത്തിലേക്ക് സ്വാഗതം. ചേട്ടാ, ഭാരത് അരി ഇതിനെക്കുറിച്ച് കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കിടന്ന് കറങ്ങുന്നുണ്ട്,
സോഷ്യൽ മീഡിയ മാത്രമല്ല, ചാനലുകളിലൊക്കെ വലിയ ചർച്ചയാണ്.
മൊത്തത്തിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അതായത് ഈ എഫ് സി എ വഴിയാണ് കേരളത്തിന് മേടിക്കാൻ പറ്റുന്നില്ല, അത് വിലക്ക് ഏർപ്പെടുത്തി, അത് അടിച്ചു മാറ്റിയിട്ടാണ് ഭാരത് അരി എന്നും പറഞ്ഞുകൊണ്ട് കേന്ദ്രം കൊടുക്കുന്നത്, ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ നിജസ്ഥിതി എന്നാ?
ഈ വെറുതെ ഒന്നും അറിയാതെ പറയുന്നതാണ്. ഇത് അങ്ങനെ പറയുകയാണെങ്കിൽ കേരള സർക്കാരാണ് പറയേണ്ടത്, ഞങ്ങളുടെ അരി തടഞ്ഞു വെച്ചു.
അതിന് മുമ്പ് ഞാൻ ഈ പോസ്റ്റ് ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് വായിക്കാം, കേൾക്കാത്തവർക്ക് കാണുമല്ലോ.
വായിച്ചേ വായിച്ചേ ആ വായിച്ചു.
ചോദ്യം ചോദ്യം ഒന്ന്, നീല വെള്ളക്കാർഡുകാർക്ക് കേന്ദ്രം അരി നൽകുന്നുണ്ടോ? ഉത്തരം ഇല്ല. പിന്നെ ഈ വിഭാഗത്തിന് എങ്ങനെയാണ് അരി ലഭിക്കുന്നത്? ഉത്തരം, എഫ് സി ഐ ഗോഡൗണിൽ നിന്നും അധിക വിലയ്ക്ക് അരി വാങ്ങിച്ച് സംസ്ഥാന സർക്കാർ വില കുറച്ച് നൽകുന്നു. ചോദ്യം രണ്ട്, നിലവിൽ ഇങ്ങനെ അരി വാങ്ങുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ? ഉത്തരം ഉണ്ട്. കഴിഞ്ഞ ജൂൺ മുതൽ ഇപ്രകാരം അരി എടുക്കുന്നതിൽ കേന്ദ്രം വിലക്കേർപ്പെടുത്തി. അപ്പോൾ ഈ കെട്ടി ആഘോഷിക്കുന്ന ഭാരത് അരി, അതായത് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് കേരള സർക്കാർ കൊടുക്കുന്ന അതേ അരി എഫ് സി ഐയിൽ നിന്നും വാങ്ങിച്ച് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഭാരത് അരി എന്ന പേരിൽ അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും പാക്കറ്റിൽ നൽകുന്നു. ഇതാണ് മോദിയുടെ കാരണ്ടി അഥവാ ഇലക്ഷ ഇലക്ഷൻ സ്റ്റണ്ട് എന്നാ പറയുന്നത്.
ആ ഇനി ആ ഒന്നും പറയാം, സൗകര്യം മേടിച്ചാൽ മതി. ഇരുപത്തൊമ്പത് രൂപ മുപ്പത് മുപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന മേടിച്ചാൽ മതി. മോദി ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടോ എല്ലാവരും വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇത് മേടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ശിക്ഷിക്കുന്ന പറയുന്നുണ്ടോ?
അതില്ല,
ഫൈൻ അടയ്ക്കുന്ന പറഞ്ഞിട്ടുണ്ടോ?
അതില്ല.
ഇഷ്ടമുള്ള മേടിച്ചാൽ മതി, സൗകര്യമുള്ള മേടിച്ചാൽ മതി.
ആ
ഇനി ഈ എഫ് സി ഐയിൽ അരി കെട്ടിക്കിടക്കുക, നാല് വർഷത്തേക്കുള്ള അരി എഫ് സി ഐ കെട്ടിക്കിടക്കുക. അരി തടഞ്ഞു വെക്കേണ്ട കാര്യമേ ഇല്ല.
ഇല്ല,
രണ്ടാമത് അരി തടഞ്ഞു വെച്ചെന്ന് പറയേണ്ടതാരാ? ഗവൺമെൻറ്റാ.
കേരള ഗവൺമെൻറ്
ഗവൺമെൻറ് പറയുന്നെന്നാ ഈ അരി വിതരണം, ഭക്ഷ്യമന്ത്രി പറഞ്ഞെന്നാ ഈ അരി വിതരണം ഫെഡറൽ തത്വത്തിന് എതിരാന്നാ പറയുന്നത്.
അങ്ങനെയാ പറയണേ.
അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ ഇല്ലില്ല.
തടഞ്ഞു വെച്ചെന്ന് കേരളം ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയ ആർക്കെന്നാ പറ പറയാതെ എന്തിനെന്താ ആധികാരികതയുള്ളേ?
അത് ശരിയാ. ഇപ്പൊ അരി തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേരളം പറയണം.
ആ അല്ല, അവർ പറയാതിരിക്കുമോ? കേരളം പറയണെന്നാ അരി തടഞ്ഞു വെച്ചിട്ട് ഭാരത് റൈസായിട്ട് കൊടുക്കുന്നു എന്നല്ലേ പറയേണ്ടത്.
അതെ. ആ
അങ്ങനെയാണെങ്കിൽ എഫ് സി ഐയിലെ അരി കുന്നുകൂടി കിടക്കുക, നാല് വർഷത്തേക്ക് ആവശ്യം പോലെ വിതരണം ചെയ്യാനുള്ള അരി കിടക്കുക. അപ്പോൾ ഈ സർക്കാർ പറയുന്നത് ഇത് ഫെഡറൽ തത്വത്തിനെതിരാണെന്ന് മാത്രമാണ് ഗവൺമെൻറ്റിൻ്റെ ആരോപണം.
അതെ, ഇത്
അല്ലാണ്ട് ഞങ്ങളുടെ അരി തടഞ്ഞു വെച്ചെന്ന്
അതായത് ഇപ്പം നമുക്ക് പിന്നെ ഈ ടാക്സ് വിഹിതമായിട്ട് പത്ത് അമ്പത്തേഴായിരം കോടിയോ അറുപതിനായിരം കോടിയോ എങ്ങാണ്ട് കിട്ടണ കിട്ടാനുണ്ടെന്നും പറഞ്ഞ് കിട്ടാനില്ല. പക്ഷെ അത് നുണ നുണയാണ്, എല്ലാവർക്കും അറിയാം. അതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം യഥാർത്ഥത്തിൽ കിട്ടാനുള്ളതിനെ കുറിച്ച് ഇവർ മിണ്ടാതിരിക്കുമോ?
മിണ്ടാ മിണ്ടായിരിക്കുകയല്ല ഇവർ പറയല്ലേ.
പറയൂ.
രണ്ടാമത് നമ്മൾ നമ്മുടെ വീഴ്ച മറച്ചു വെക്കാൻ വേണ്ടി മറ്റുള്ളവരെ കുറ്റം പറയുന്നത് കേരളത്തിൻ്റെ പൊതു സ്വഭാവമാണ്. അത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക, നമ്മുടെ വീഴ്ച വീഴ്ച മറച്ചു വെക്കാൻ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക, അവൻ കാരണം ഇവൻ കാരണം. നമ്മളങ്ങനെ പൊതുവെ അങ്ങനെയല്ലേ?
അതെ,
നമ്മുടെ മലയാളിയുടെ പൊതു സ്വഭാവമാണ്. അവർ കാരണം എനിക്ക് കിട്ടിയില്ല, അല്ലേ അടുത്ത പണി നോക്കണം.
അത്രേ ഉള്ളൂ.
നമുക്കിത് ഇത് Bharat Rice വിതരണം ചെയ്യുന്നുണ്ട്.
Cooperative national cooperative consumer federation N C C F എന്ന് പറഞ്ഞൊരു സൊസൈറ്റിയാണ് ഈ അരി വിതരണം ചെയ്യുന്നത്.
ഉം.
അവർ ഈ കർഷകരിൽ നിന്ന് നേരിട്ട്, മണ്ടികളിൽ നിന്നും കർഷകരിൽ നിന്ന് നേരിട്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ എടുത്ത് സംഭരിച്ചാണ് അവർ ഈ വിതരണം ചെയ്യുന്നത്.
ഉം.
ഇത് സ്ഥിരം ഒരു പരിപാടിയല്ല ഇത്. കാരണം വില വർധന ഉണ്ടാകുമ്പം വില വർധനെ പിടിച്ചു നിർത്താൻ വേണ്ടി ജനങ്ങൾക്ക് നൽകുന്ന ആശ്വാസം പോലെ നൽകുന്നതാണ്. ഇത് തുടങ്ങിയിട്ട് ഇന്ന് ഇന്നലെയൊന്നുമല്ല, വർഷങ്ങളായി.
ഇതിന് മുമ്പുണ്ടോ അങ്ങനെ?
ഇതിന് മുമ്പുണ്ട്, ഇതിന് മുമ്പ് ഇതുണ്ട്, ഇതിന് മുമ്പ് വാഹനമുണ്ട്. ഈ Bharat Rice, ഭാരത് ആട്ടയൊക്കെ വിതരണം ചെയ്യുന്നത് ഉള്ളിയില്ലേ, ഉള്ളി ഉള്ളിക്ക് വില കൂടി നിന്നപ്പോൾ ഇവർ വലിയ തോതിൽ ഉള്ളി സംഭരിച്ചിരുന്നു.
ഉം, ഉം.
എന്നിട്ട് വില കുറച്ച് സാധാരണക്കാർക്ക്, ജനങ്ങളിൽ എത്തിച്ചിരുന്നു. നമുക്ക് അതിൻ്റെ കണക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
അല്ല, അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കേരളത്തിലും എല്ലാം കൊടുത്തിട്ടുണ്ടോ?
കേരളത്തിൽ കേരളത്തിൽ തിരു എന്നാ കേരളത്തിൽ രണ്ട് സെൻ്ററാണ് ഉള്ളത്.
ഉം.
ഒന്ന് തൃശ്ശൂരും ഒന്ന് എറണാകുളത്തും. ഇന്ത്യ മൊത്തം ഇവരുണ്ട്.
അല്ല, ഞാൻ ഈ ഭാരതരിയുടെ അല്ല ചോദിച്ചാൽ, ഇതിന് മുമ്പത്തെ ഉള്ളിയുടെ.
ആ ഉണ്ട് ഉണ്ട് പിന്നെ വിപുലമായിട്ടുണ്ട്.
ആ ഉം, അതെ.
ഇത് വിപുലമായിട്ട് നടക്കുന്ന ഇതുണ്ടല്ലോ. ഇത് ഈ എന്നാ എൻ സി സി എഫിൽ അഫിലിയേറ്റ് ചെയ്യുന്ന സംഘങ്ങൾ വഴിയാണ് ഇത് വിതരണം ചെയ്യുന്നത്.
ഉം, ഉം.
അങ്ങനെ ഇന്ത്യയിൽ മൊത്തം നൂറ്റി നാൽപ്പത്തേഴ് സംഘങ്ങൾ ഇതിനകത്ത് അഫിലിയേഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് വ്യക്തികൾക്ക് ഇതിനകത്ത് മെമ്പർഷിപ്പ് എടുക്കാം. വ്യക്തികൾക്കും ഈ നാഷണൽ കോപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷൻ നമുക്ക് വ്യക്തികൾക്ക് എടുക്കാം. സഹകരണ സംഘങ്ങളില്ലേ, നമ്മുടെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ, കാർഷിക സംഘങ്ങളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഇതിനകത്ത് അംഗത്വം എടുക്കാം. അംഗത്വം എടുക്കുന്നവർക്ക് ഇതിൻ്റെ വിതരണവും ചെയ്യാൻ പറ്റും.
ഉം. ഇത് ഒരു ഫ്രാഞ്ചൈസി എടുക്കുന്ന പോലെ.
ഫ്രാഞ്ചൈസി എടുക്കുന്ന പോലെ.
ഉം, ഉം.
ഇപ്പം കേരളത്തിൽ തൃശ്ശൂരും എറണാകുളത്തും മാത്രമേ ഉള്ളൂ ഫ്രാഞ്ചൈസി പോലെ. ഇന്ത്യ മൊത്തം
ഇതുപോലെ സഹകരണ സംഘം ഉള്ളവർക്കൊക്കെ പോയി എടുക്കാം അല്ലേ?
ആ ഇതിൽ ഇതിൽ അഫിലിയേഷൻ ചെയ്യും.
അതെങ്ങനെ ഓൺലൈൻ വഴിയാണോ?
ഇതിൽ നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാമെന്ന് അവർ പറയുന്നത്. വ്യക്തികൾക്കും എടുക്കാം. അയ്യായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെയാണ് തോന്നുന്നു ഇവരുടെ വ്യക്തികൾക്കുള്ള ഓഹരി പങ്കാളിത്തം. അങ്ങനെ എടുക്കാം.
നമുക്ക് ഈ അരി ഓൺലൈനിൽ കിട്ടുമോ?
പിന്നെ ഓൺലൈനിൽ കിട്ടും, പക്ഷേ കേരളത്തിൽ കിട്ടുകയില്ല.
കേരളത്തിൽ കിട്ടുമോ?
അതായത് ഡൽഹി, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, ബീഹാർ, ഈ നാല് ഇത്രയും സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഓൺലൈനിൽ കിട്ടും.
ഉം, ഉം.
പിന്നെ ആമസോണിൽ കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. ഇത്രയും ഇവർക്ക് ഓൺലൈൻ സംവിധാനം ഉണ്ടെന്നേ.
ഉം.
ഇവർക്ക് ഇവർക്ക് അരി വിതരണം മാത്രമല്ല, സ്കൂളുകൾ, കോളേജ്, നേഴ്സിംഗ് കോളേജ്, ഈ മരുന്നിൻ്റെ സംഭരണം, വിതരണം, വളം, എന്ത് ബിസിനസ് ഇവർക്ക് ചെയ്യാം. അങ്ങനെ ഒരു എന്നാ ഇന്നതെന്നില്ല.
അപ്പം ഈ പറഞ്ഞ പോലെ മുമ്പ് ഈ ഫ്രാഞ്ചൈസി ഒക്കെ എടുക്കുന്നവർക്ക് മുമ്പിൽ ഭയങ്കര ഒരു
ഫ്രാഞ്ചൈസി അല്ല, ഇതിൽ മെമ്പർഷിപ്പ് എടുക്കുക, സൊസൈറ്റിയൊക്കെ ഇതിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുള്ളൂ.
ആഹാ
കാർഷിക സൊസൈറ്റി, പ്രാഥമിക സൊസൈറ്റിയൊക്കെ ഇല്ലേ, അവർക്ക് ഇതിനകത്ത് മെമ്പർഷിപ്പ് എടുത്താൽ അവർക്കിതിൻ്റെ ഏജൻസി പോലെ കിട്ടും. പിന്നെ ഇതൊരു ഇത് ഇത് സ്ഥിരം ഈ അരി വിതരണം ഒരു സ്ഥിരം സംവിധാനമല്ല. പൊതു മാർക്കറ്റിലെ വില കൂടുമ്പോൾ അതിനെ പിടിച്ചു നിർത്താനും സാധാരണക്കാർക്ക് കുറഞ്ഞ ചിലവിൽ നിത്യോപയോഗ സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയുള്ള സംവിധാനമാണ്. പക്ഷേ ഇവരുടെ മറ്റുണ്ടല്ലോ, വളം സംഭരണം, മരുന്ന് സംഭരണം, അതെപ്പോഴും ഉണ്ട്.
അതെപ്പോഴും ഉണ്ട്.
ഏത് ബിസിനസ്സും ഫാക്ടറികൾ ഇവർക്ക് വാടകയ്ക്ക് എടുക്കാം, അതിനുള്ള എല്ലാ റൈറ്റും ഉണ്ട് ഇവർക്ക്. ഫാക്ടറികൾ വാടകയ്ക്കെടുത്ത് നടത്താം, വളം സംഭരിക്കാം, വളം വിതരണം ചെയ്യാം, ഏത് ബിസിനസ്സും ഇവർക്ക് ചെയ്യാം. ഇവർക്കുള്ള ആഭ്യന്തര വിപണി, അങ്ങനെ ഇവർക്ക് മൂന്ന് തരം കയറ്റുമതി, ഇറക്കുമതി, ആഭ്യന്തര വിപണി, ഇവരിലേതിലും ഇവർക്ക് വേണമെങ്കിൽ കൈകടത്താം. അങ്ങനെ ഇവരുടെ സംവിധാനത്തിൻ്റെ ഭാഗം അങ്ങനെയാണ്. വ്യക്തിഗത മെമ്പർഷിപ്പ് ഉണ്ടെന്നാണ് ഇവരുടെ ഈ സൈറ്റിനകത്ത് കാണുന്ന വ്യക്തിഗത മെമ്പർഷിപ്പ് ഉണ്ടെന്നാണ് കാണുന്നത്. അതിന് അയ്യായിരം രൂപ അമ്പതിനായിരം രൂപ അങ്ങനെ കണ്ടൊരു കണക്കാണുള്ളത്. പക്ഷേ ഈ സൊസൈറ്റികൾക്ക് എടുക്കാൻ ഈസിയാണ്. ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഈ Bharat Rice വലിയ രാജ്യത്ത് വലിയ കേരളത്തിൽ വലിയ കോലാഹലം ഉണ്ടാക്കുന്ന പോലെ ആൾക്കാർ പറഞ്ഞത്, ഈ മാധ്യമങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വലിയൊരു പ്രൊപ്പഗണ്ട ഉണ്ടല്ലോ, ഇഷ്ടമുള്ള മേടിച്ചാൽ മതി, ആരെയും നിർബന്ധിക്കുന്നുണ്ടോ?
അതെ അതെ.
ഇതിനെ എതിർക്കുക എന്നുള്ള അല്ലാണ്ട് ഇതിനിപ്പോൾ മുപ്പത്തൊമ്പത് രൂപ അടി
അല്ല, മേടിക്കുന്നതിൻ്റെ കാര്യത്തിലല്ലോ, ഇത് ഇലക്ഷൻ മുമ്പിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഇവരുടെ ഒരു പ്രഹസനമാണെന്നല്ലേ പറയുന്നത്. ഇരുപത്തൊമ്പത് രൂപയ്ക്ക്
അങ്ങനെ ആയിക്കോട്ടെ. ഞാൻ എല്ലാവരും ഇലക്ഷനെ മുന്നിൽ കണ്ടൊക്കെ പല നയങ്ങളും എടുക്കുകയല്ലേ. കിറ്റ് കൊടുത്തില്ലേ ഇലക്ഷന് മുമ്പ്?
ആ കിറ്റ് കൊടുക്കുന്നുണ്ട്.
കിറ്റ് കൊടുത്തില്ലേ? ആ ജനങ്ങൾക്കത് കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ, ഇഷ്ടമുള്ളവർ പോയി മേടിച്ചോട്ടെ. തൊട്ട് ഇലക്ഷന് തൊട്ട് മുമ്പാണ് സംസ്ഥാന ഗവൺമെൻറ് കിറ്റ് കൊടുത്തത്.
അതെ അതെ
ഇതെല്ലാം ഇലക്ഷനും ഒക്കെ ബാധിക്കും, അതിനുവേണ്ടി തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആയിരിക്കാം, ആണ് എന്നെ കുഴപ്പം, ഇഷ്ടമുള്ളവർ മേടിച്ചാൽ മതി.
അതെ അതെ. ആണല്ല, ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കിട്ടും, ഞാൻ മേടിച്ചെടുത്തോണം.
അപ്പോൾ അതിനെ ഭയങ്കര ആ അതിനെതിരെ വലിയൊരു പ്രൊപ്പഗണ്ട ഉണ്ടാക്കുക.
ഉം.
ഇതെല്ലാം ചുമ്മാ കിടന്ന് ഇപ്പം ഈ എല്ലാവരും ഇപ്പം ഇതിനെക്കുറിച്ച് പറയുമ്പം അരിയെക്കുറിച്ച് ഭയങ്കര വിജ്ഞാനമുള്ളവന്മാരാണ്, എഫ് സിയെ കുറിച്ച് പറഞ്ഞാൽ എഫ് സിയെ കുറിച്ച് ഭയങ്കര വിജ്ഞാനമുള്ളവന്മാരാണ്.
ഉം.
കേരളത്തിൽ അങ്ങനെ വിജ്ഞാനങ്ങളുടെ ഒരു വലിയ നേരെ തന്നെയുണ്ട്, ശരിയല്ലേ?
അതെ അതെ.
ഇപ്പം അരി എങ്ങനെ ഉണ്ടാക്കുന്നത്? ഈ ചിപ്പ് ചിപ്പ് വെച്ചാന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കണ്ടില്ലേ, ഈ അരി കഴിച്ചാൽ ചിപ്പുണ്ട്, ചിപ്പ് നിങ്ങൾ എവിടെ ചെല്ലുന്നാലും താമരയ്ക്ക് വോട്ട് ചെയ്യും. ഓരോരുത്തർ ഓരോ പ്രൊപ്പഗണ്ട ഉണ്ടാക്കുന്നതാ.
ക- കഴിഞ്ഞ ദിവസം ഏതോ ഒരു മാധ്യമത്തിനകത്ത് ഞാൻ കണ്ടായിരുന്നു, ഈ ഉം, നമ്മുടെ ഏതോ ഒരു ബി ജെ പി നേതാവ് ഉണ്ടെന്നോ അങ്ങനെ എന്തോ ഞാൻ കണ്ടായിരുന്നു.
അങ്ങനെയുണ്ട് ഈ
അത് ഈ നമ്മുടെ ഇലക്ഷൻ്റെ മെഷീൻ ഉണ്ടല്ലോ, ആ വോട്ടിംഗ് മെഷീൻ, ഇതിനകത്ത് എന്തോ ഇതുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടെ.
വോട്ടിംഗ് മെഷീന്.
പക്ഷെ എന്നാലും ഇത് ഉം, തലയിൽ ആൾ താമസമുള്ളവന് മനസ്സിലാവുമല്ലേ, ഇതെന്താ ഇപ്പുറത്തെ പ്രിന്റ് ഔട്ട് വരുന്നില്ല, അത് കൃത്യമായിട്ട് കാണിക്കുന്നില്ലേ?
പിന്നെ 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 എന്നാ ആ ഇതൊക്കെ ഒരു പ്രൊപ്പഗണ്ട തന്നെ, എല്ലാവരും ഒരു പ്രൊപ്പഗണ്ടയുടെ ഭാഗം. ഇനിയിപ്പോൾ ഇലക്ഷനല്ലേ, അപ്പം കുറേ അധികം പ്രൊപ്പഗണ്ട വരും. മലയാളത്തിലെ മാധ്യമങ്ങൾ ഇത് ഈ ഇതിൻ്റെ എല്ലാം ഒരു ഭാഗമാണല്ലോ. അതിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ടർ ചാനലിലെ മൊട്ടയ്ക്ക ഏറ്റവും വലിയ സൂക്കേട്. കാരണം അവൻ കിടന്ന് അലറുമായിരുന്നു. ഈ ഇതിനൊക്കെ ഭയങ്കര പുച്ഛത്തോടെ സംസാരിക്കുന്നത്.
ഉം.
അവൻ മേടിക്കണ്ട, മുട്ട മേടിക്കണ്ടെന്നേ, ആവശ്യക്കാർ മേടിച്ചോട്ടെ.
മേടിക്കണ്ട, മേടിച്ചാൽ മതി. ഈ മേടിക്കുന്നതിൻ്റെ കൊടുക്കുന്നതിൻ്റെ ഒന്നും അല്ല ഇതിൻ്റെ അകത്ത് പ്രശ്നം മൊത്തം.
ഈ അല്ല അല്ല
ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഇലക്ഷൻ്റെ ഇലക്ഷൻ വരുന്നു, ആ സമയത്ത് കേന്ദ്ര സർക്കാർ ഇങ്ങനെ കൊടുക്കുന്നു, അയ്യോ പ്രശ്നമായി.
അല്ല ഇതെല്ലാം ഇതിൻ്റെ ഇതെല്ലാം എൻ്റെ അടിസ്ഥാനം മോദി വിരോധം എന്ന് പറഞ്ഞൊരു സാധനം മാത്രമേ ഉള്ളൂ.
ഉം, ഉം. ഇത് ഇലക്ഷൻ സമയത്തല്ലായിരുന്നെങ്കിൽ ആരും ഒരു പ്രചരണം നടത്തില്ല, കുപ്രചരണവും വരുത്.
മേടിക്കാനകത്ത് മേ അല്ല, ഇലക്ഷൻ സമയത്ത് ഇതിന് മുമ്പ് കൊടുത്തോണ്ടിരുന്നേ.
ഉം.
മുമ്പൊക്കെ തൃശ്ശൂർ വന്ന് ഞങ്ങൾ ഇത്ര രൂപയ്ക്ക് മേടിച്ചാൽ പോയി ഫേസ്ബുക്കിലൊക്കെ അന്ന് കുറേ ഇങ്ങനെ വന്നതാണ് ആയിരിക്കും.
അന്നേരം ഇലക്ഷൻ ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കാം.
അല്ല, ഇത് എല്ലാ സംസ്ഥാനങ്ങളും ഇതിങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇതൊക്കെ മലയാളികൾക്കെല്ലാം ഒരു പുച്ഛമല്ലേ, എല്ലാവരോടും എല്ലാത്തിനോടും പുച്ഛമല്ലേ. മലയാളികൾ എല്ലാം തികഞ്ഞവരാണല്ലോ, എല്ലാം തികഞ്ഞവരാണല്ലോ മലയാളികൾ.
അതെ അതെ. ഉം. മലയാളി മാസ്
പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ, പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും എല്ലാം തികഞ്ഞ ഒരാളാണ് റിപ്പോർട്ടർ ചാനലിലെ മൊട്ട അരുൺ. എല്ലാം തികഞ്ഞ ഒരാൾ കേരളത്തിലെ അയാൾ മാത്രമേ ഉള്ളൂ, ശരിയല്ലേ?
അത്രേ ഉള്ളൂ. അതെ അതെ.
എല്ലാത്തിൻ്റെയും അവസാന വാക്ക് അയാളാണ്. അയാളിങ്ങനെ ഒരു പ്രൊപ്പഗണ്ടയാണ്.
ഈ വലിയ ഈ ജഡ്ജിയൊക്കെ വന്നിരിക്കുന്ന പോലെയാ.
അതെ അതെ അതെ. അവനൊക്കെ ജിഹാദിയുടെ പണം വാങ്ങുന്നുണ്ടെന്ന് ആർക്കറിയാം? പാകിസ്ഥാനോ ചൈനയൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് ആർക്കറിയാം?
ആർക്കറിയാം.
ഇവനൊക്കെ മനോഭാവം വെച്ച് നോക്കിയാൽ അങ്ങനെ ഒരു ആരോപണം നമ്മൾ ഉന്നയിച്ചാൽ അത് അത് നിഷേധിക്കാനും പറ്റുകയില്ല, ശരിയല്ലേ?
ശരിയാണ്.